ഏവർക്കും നമസ്കാരം. ജ്യോതിഷത്തിൽ ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കപ്പെടുന്ന രണ്ട് പ്രതിഭാസങ്ങളാണ് സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും. വരുന്ന സെപ്റ്റംബർ 18-ാം തീയതി ബുധനാഴ്ച ഈ വർഷത്തെ രണ്ടാമത്തെ ചന്ദ്രഗ്രഹണം നടക്കുകയാണ്. ഇതിനു മുൻപ് ചന്ദ്രഗ്രഹണം നടന്നത് മാർച്ച് 25-ാം തീയതി ആയിരുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിഴൽ വീഴ്ത്തി ഭൂമി സൂര്യനും ചന്ദ്രനും ഇടയിൽ വരുമ്പോൾ ഭൂമിയുടെ വിന്യാസത്തെ ആശ്രയിച്ച് ചന്ദ്രനെ ഭൂമിയുടെ നിഴൽ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നു. ഇതാണ് ചന്ദ്രഗ്രഹണം. സെപ്റ്റംബർ 18-ന് നടക്കുന്ന ഈ ഭാഗികമായ ചന്ദ്രഗ്രഹണം ആഫ്രിക്ക, യൂറോപ്പ്, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, ഏഷ്യയിലെ ചില ഭാഗങ്ങൾ തുടങ്ങി ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ദൃശ്യം ആകുന്നു. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം രാവിലെ 6:12-ന് ആരംഭിക്കുന്ന ഈ ചന്ദ്രഗ്രഹണം 10:17-ഓടുകൂടി അവസാനിക്കുകയും ചെയ്യും. ഈ ആകാശവിസ്മയം ഭാരതത്തിൽ ദൃശ്യമാകില്ല എങ്കിലും മതപരമായും ജ്യോതിഷപരമായും ചന്ദ്രഗ്രഹണത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ജ്യോതിഷത്തിൽ ചന്ദ്രനെ അറിയപ്പെടുന്നത് തന്നെ മനക്കാരകൻ എന്നാണ്. അതായത് ഒരു വ്യക്തിയുടെ ചിന്തകളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ചന്ദ്രൻ ആകുന്നു. നാം ചെയ്യുന്ന പ്രവർത്തികൾ അത് നല്ലതോ ചീത്തയോ ആകട്ടെ, അതിന്റെ ആധാരം നമ്മുടെ മനസ്സിലെ ചിന്തകൾ തന്നെയാണ്. നമ്മുടെ വികാരങ്ങളെയും വിചാരങ്ങളെയും നിയന്ത്രിക്കുന്നതും ചന്ദ്രൻ തന്നെ. നാം എപ്പോഴും കേൾക്കുന്ന ഒരു പദമാണ് മൂഡ് സ്വിങ്സ്, അഥവാ ചഞ്ചലമായ നമ്മുടെ മാനസികാവസ്ഥ. ഇതിന് പുറകിലെ നായകനും വില്ലനും എല്ലാം ഈ ചന്ദ്രൻ തന്നെയാകുന്നു. അപ്പോൾ ഈ ചന്ദ്രഗ്രഹണം നമ്മുടെ നഗ്നനേത്രങ്ങൾക്ക് കാണാൻ ആകില്ലെങ്കിലും ആ പ്രതിഭാസം നമ്മെ പലതരത്തിൽ സ്വാധീനിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഒരു ചന്ദ്രവാരം മുഴുവൻ ആ സ്വാധീനം നിലനിൽക്കുകയും ചെയ്യും. ആദ്യമായി നാം അറിയേണ്ടത് ഈ ചന്ദ്രഗ്രഹണം നടക്കുന്നത് മീനരാശിയിൽ ആകുന്നു എന്നതാണ്. പൂരോരട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നിവയാണ് മീനരാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. നിലവിൽ രാഹുവും ഈ മീനം രാശിയിൽ തന്റെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഈ ചന്ദ്രഗ്രഹണം ഓരോ രാശിജാതരെയും എങ്ങനെയെല്ലാം സ്വാധീനിക്കുന്നു അഥവാ ബാധിക്കുന്നു എന്ന് വിശകലനം ചെയ്യാം. ആദ്യമായി മേടക്കൂർ. അശ്വതി, ഭരണി, കാർത്തികകാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 12-ാം ഭാവമായ മീനത്തിലാണ് ചന്ദ്രഗ്രഹണം നടക്കുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരെ സംബന്ധിച്ച് ഇവരുടെ നാലാം ഭാവാധിപൻ ആകുന്നു. നാലാം ഭാവം എന്നത് അറിയപ്പെടുന്നത് മാതൃഭാവം, മനസ്സിന്റെ ഭാവം എന്നെല്ലാമാണ്. കുടുംബത്തെയും ഈ നാലാം ഭാവം തന്നെയാണ് ചിന്തിക്കുന്നത്. ഈ നാലാം ഭാവാധിപനായ ചന്ദ്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിൽ ഗ്രഹണവിധേയനായി സഞ്ചരിക്കുമ്പോൾ മാനസികമായ സംഘർഷങ്ങൾ, ടെൻഷൻ, അകാരണമായ ഭയം, അമിതമായ ചിന്തകൾ എന്നിവ ഈ ഗ്രഹണവാരത്തിൽ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
മാതാവിനും ഈ വാരം ശരീരക്ലേശങ്ങൾ, അതേ തുടർന്ന് ആശുപത്രിവാസം എന്നിവ ഉണ്ടാകാം. നാലാം ഭാവം കുടുംബത്തെയും കുറിക്കുന്നുവെന്നതിനാൽ കുടുംബത്തിൽ ഒരു സൗഖ്യക്കുറവ്, ബന്ധുമിത്രാദികളുമായി അകൽച്ച, അഭിപ്രായ ഭിന്നതകൾ എന്നിവയ്ക്കും സാധ്യത കാണുന്നു. ധനം വലിയ തോതിൽ മുടക്കിയുള്ള സംരംഭങ്ങളിൽ ഈ വാരം ഏർപ്പെടാതെ ഇരിക്കുക. കാരണം 12-ലെ ഗ്രഹണചന്ദ്രൻ അപ്രതീക്ഷിതമായ ധനനഷ്ടത്തിനോ പാഴ്ചെലവുകൾക്കോ കാരണം ആകാം. അതുകൊണ്ട് ഈ വാരം ഈ കൂറുകാർ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കുക. രണ്ടാമതായി ഇടവക്കൂർ. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ ഇടവക്കൂറുകാരുടെ മൂന്നാം ഭാവാധിപൻ ആകുന്നു. ഈ കൂറുകാർക്ക് ഈ വാരം ഗ്രഹണഫലമായി ആത്മവിശ്വാസം, ഏകാഗ്രത എന്നിവ കുറയുവാൻ സാധ്യത കാണുന്നു. ബന്ധുമിത്രാദികളുമായി കലഹം, ശത്രുത എന്നിവയും ഉടലെടുക്കാം. കൂടാതെ ഏകാഗ്രതക്കുറവ്, പഠനം, ഔദ്യോഗിക മേഖല എന്നിവയിൽ പ്രതികൂലമായ സാഹചര്യങ്ങൾ, അധികാരികളുടെ അപ്രീതി എന്നിവയും ഉണ്ടാകാം. സഹോദരന്മാരുമായി ബന്ധം വഷളാകാനും ഈ വാരം സാധ്യത കാണുന്നു. ബിസിനസ്സിലും തകർച്ച, നഷ്ടം എന്നിവ നേരിടാവുന്ന സാഹചര്യം കാണുന്നു. അതുകൊണ്ട് ചന്ദ്രന്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കുക. മഹാകാളിയുടെ നാമങ്ങൾ ചൊല്ലുക. അപ്പോൾ ആലസ്യം വിട്ടൊഴിഞ്ഞ് ആത്മബലവും ക്രിയാശക്തിയും മനസ്സിൽ നിറയുന്നു. മൂന്നാമതായി മിഥുനക്കൂർ. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 10-ാം ഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ മിഥുനക്കൂറുകാരുടെ രണ്ടാം ഭാവാധിപൻ ആകുന്നു എന്നതും അറിയുക. 10-ാം ഭാവം എന്നത് കർമ്മഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കർമ്മഭാവത്തിൽ ഗ്രഹണം നടക്കുന്നു. കൂടാതെ അവിടെ രാഹുവും നിൽക്കുന്നു. അപ്പോൾ ഫലത്തിൽ കർമ്മഭാവത്തെ, അതായത് ഔദ്യോഗിക മേഖലയെയാണ് ഗ്രഹണചന്ദ്രൻ പ്രതികൂലമായി ബാധിക്കുന്നത്. പലതരത്തിലുള്ള മാനസികമായ സംഘർഷങ്ങൾ, പ്രതികൂല സാഹചര്യങ്ങൾ എന്നിവ ഈ വാരം ഉടലെടുക്കാം. മേലധികാരികളുമായി ഇടപെടുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. കാരണം വാക്സ്ഥാനമായ രണ്ടാം ഭാവാധിപനാണ് ചന്ദ്രൻ. അതുകൊണ്ട് തന്നെ നിസ്സാര കാര്യത്തിന് കോപത്തിന് അടിമയാകാനും തുടർന്ന് വഴിവിട്ട വാക്കുകൾ പ്രയോഗിക്കാനുമുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് ഈ വാരം വാക്കുകളിൽ വളരെ മിതത്വം പാലിക്കുക. വെറുതെ കയറി ഒന്നിലും ഇടപെട്ട് അഭിപ്രായം പറഞ്ഞ് മേലധികാരികളുടെയോ സഹപ്രവർത്തകരുടെയോ നീരസത്തിന് പാത്രം ആകാതിരിക്കുക. തൊഴിൽ രംഗത്ത് വീഴ്ച വരാതിരിക്കുവാൻ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി എഴുതി വെക്കുക. പ്രവർത്തികളിൽ വീഴ്ച വരാതിരിക്കുവാനും തന്മൂലം പ്രശ്നങ്ങൾ ഉടലെടുക്കാനുമുള്ള സാധ്യത ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒഴിവാക്കാം. നാലാമതായി കർക്കിടകക്കൂർ. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 9-ാം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുക.
കർക്കിടകക്കൂറുകാരുടെ ജന്മരാശ്യാധിപൻ തന്നെയാണ് ചന്ദ്രൻ എന്ന് മനസ്സിലാക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യം, പിതൃപുണ്യം, ഈശ്വരകടാക്ഷം എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവ പൊടുന്നനെ കുറയാം. അതുകൊണ്ട് തന്നെ തടസ്സം, കർമ്മവിഘ്നം, പരാജയം എന്നിവയും നേരിടാം. ഈശ്വരകടാക്ഷം കുറയുമ്പോൾ ഒരു അരക്ഷിതാവസ്ഥ, അതായത് താൻ സുരക്ഷിതൻ അല്ല എന്ന ഒരു തോന്നൽ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു സംശയം, ഭയം എന്നിവ ഉണ്ടാകും. പഠനത്തിൽ ഏകാഗ്രത നഷ്ടപ്പെടാനും ആലസ്യം ബാധിക്കാനും ഇട കാണുന്നു. ദൂരയാത്രകൾ കഴിവതും ഈ വാരം നടത്തേണ്ട. കാരണം ആ യാത്രകൾ സഫലമാകണം എന്നില്ല. ഈശ്വരകടാക്ഷം കുറയുന്നതിനാൽ നിർണായകമായ തീരുമാനങ്ങൾ, എഗ്രിമെന്റുകൾ എന്നിവയിൽ ഒന്നും ഏർപ്പെടാതെ ഇരിക്കുക. ഈശ്വരനെ നന്നായി ധ്യാനിക്കുക. അഞ്ചാമതായി ചിങ്ങക്കൂർ. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാരുടെ അഷ്ടമത്തിലാണ് ഗ്രഹണം നടക്കുക. ചന്ദ്രൻ ഈ കൂറുകാരുടെ 12-ാം ഭാവാധിപൻ ആകുന്നു. അഷ്ടമം എന്നാൽ എട്ടാം ഭാവം. ആയുസ്, ശാരീരികമായ സൗഖ്യങ്ങൾ, ആരോഗ്യം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ എട്ടാം ഭാവം തന്നെ. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ആരോഗ്യപരമായി ഏറെ ശ്രദ്ധ പുലർത്തണം. അസമയത്തുള്ള യാത്രകൾ, സാഹസിക യാത്രകൾ എന്നിവ തീർത്തും ഒഴിവാക്കുക. ഡ്രൈവിംഗിൽ നല്ല ശ്രദ്ധ പുലർത്തുക. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് തുടങ്ങിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുക. ഭക്ഷണത്തിൽ നിന്നും പാനീയങ്ങളിൽ നിന്ന് പോലും വിഷബാധയ്ക്ക് സാധ്യത ഏറെ ഉണ്ട് എന്നതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ നല്ല ശുദ്ധി ഉറപ്പ് വരുത്തുക. ചന്ദ്രന് 12-ാം ഭാവാധിപത്യം കൂടി ഉണ്ട് എന്നതിനാൽ അപ്രതീക്ഷിതമായ ചെലവുകൾ, പരാജയങ്ങൾ, ദുരിതങ്ങൾ, ധനനഷ്ടം എന്നിവയ്ക്കും സാധ്യത കാണുന്നു. അതിനാൽ ധനക്രയവിക്രയങ്ങളിൽ നല്ല കരുതൽ പുലർത്തേണ്ടതുണ്ട്. സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ 3 വട്ടം ചിന്തിക്കുക. ആറാമതായി കന്നിക്കൂർ. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 7-ാം ഭാവത്തിലാണ് ചന്ദ്രന് ഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ കന്നിക്കൂറുകാരുടെ 11-ാം ഭാവാധിപനും ആകുന്നു. 7-ാം ഭാവം എന്നത് കളത്രഭാവം എന്ന് അറിയപ്പെടുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധം എന്നിവയെ എല്ലാം ചിന്തിക്കുന്നതും നിർണയിക്കുന്നതും ഈ 7-ാം ഭാവം കൊണ്ട് തന്നെയാണ്. ഈ ഭാവത്തിൽ ഗ്രഹണം നടക്കുമ്പോൾ ഈ ഭാവത്തെ അത് പ്രതികൂലമായി ബാധിക്കുന്നു. തന്മൂലം പ്രണയബന്ധങ്ങളിൽ വിള്ളലുകൾ, കലഹങ്ങൾ, പരാജയം എന്നിവ ഉണ്ടാകാം. ജീവിത പങ്കാളിയുമായി ഈഗോ, വാക്തർക്കങ്ങൾ, മാനസികമായ അകൽച്ച എന്നിവയും 7-ാം ഭാവത്തിലെ ഗ്രഹണചന്ദ്രൻ ഉണ്ടാക്കാം. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിലും കലഹം, നിയമ നടപടികൾ എന്നിവ നേരിടാം. ജീവിത പങ്കാളിക്ക് ഈ സമയം ആരോഗ്യ പ്രശ്നങ്ങളും ഉടലെടുക്കാം. പരപുരുഷന്മാർ, പരസ്ത്രീകൾ എന്നിവരുമായി സുരക്ഷിതമായ അകലം പാലിച്ചില്ലെങ്കിൽ പ്രലോഭനങ്ങൾക്ക് വിധേയരായി കെണിയിൽ പെട്ടുപോകാനുള്ള സാധ്യതയും ഏറെയാണ് എന്ന് അറിയുക. വിവാഹാലോചനകൾ, വിവാഹ നിശ്ചയം എന്നിവയിലൊന്നും ഈ സമയത്ത് ഏർപ്പെടാതെ ഇരിക്കുക. ബിസിനസ്സിലും നഷ്ടം വന്നു ഭവിക്കാനുള്ള സാധ്യത ഏറെയാണ് എന്ന് ഈ കൂറുകാർ മനസ്സിലാക്കുക.
ഏഴാമതായി തുലാക്കൂർ. ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. തുലാക്കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ചന്ദ്രഗ്രഹണം നടക്കുക. ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ 10-ാം ഭാവാധിപൻ ആകുന്നു. ആറാം ഭാവം എന്നത് ശത്രുക്കൾ, കടങ്ങൾ, രോഗം, പരാജയം എന്നിവയെ എല്ലാം കുറിക്കുന്നു. ഈ കൂറുകാർക്ക് ഈ സമയം തൊഴിൽ രംഗത്ത് നിരവധി പ്രശ്നങ്ങളെ നേരിടേണ്ടതായി വരാം. സഹപ്രവർത്തകരുടെ സഹകരണമില്ലായ്മ, ശത്രുശല്യം എന്നിവ പ്രതീക്ഷിക്കാം. തൊഴിൽ മേഖലയിൽ വീഴ്ച വരാമെന്നതിനാൽ നല്ല ഏകാഗ്രത ഇവർ പുലർത്തണം. കൂടാതെ ഈ ഗ്രഹണവാരം ജോലിഭാരം, ഉത്തരവാദിത്വം എന്നിവ വളരെയധികം വർദ്ധിക്കാം. അത് മാനസികമായ സംഘർഷങ്ങളെ വർദ്ധിപ്പിക്കാം. മനസ്സംയമനം പാലിച്ചില്ലെങ്കിൽ അത് ശത്രുത, കലഹം, അതേ തുടർന്നുള്ള വിവാദം എന്നിവയിലേക്കും നയിക്കാം. എട്ടാമതായി വൃശ്ചികക്കൂർ. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ ഒൻപതാം ഭാവാധിപനാണ് ഗ്രഹണം സംഭവിക്കുന്നത് എന്ന് അറിയുക. അഞ്ചാം ഭാവം എന്നത് ജ്ഞാനം, വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഗവേഷണം എന്നിവയെ എല്ലാം കുറിക്കുന്നു. അഞ്ചിലെ ഗ്രഹണചന്ദ്രൻ ഈ മേഖലകളെ എല്ലാം പ്രതികൂലമായി ബാധിക്കാം. തന്മൂലം ബുദ്ധിക്ക് ഒരു ആലസ്യം, മറവ്, തന്മൂലം അലസത, പഠനത്തിൽ ഒരു വിരക്തി എന്നിവ വന്നുകൂടാം. അത് വിദ്യാതടസ്സം, മത്സര പരീക്ഷകളിൽ പരാജയം എന്നിവയിലേക്കും നയിക്കാം. ഔദ്യോഗിക മേഖലയിൽ ഉള്ളവർക്ക് മനസ്സിൽ ചാഞ്ചല്യം ഏറെ ഉണ്ടാകാം. അത് തീരുമാനങ്ങൾ എടുക്കാൻ കാലതാമസമോ അല്ലെങ്കിൽ തെറ്റായ തീരുമാനങ്ങളിലോ ചെന്ന് ചാടിക്കാം. അഞ്ചാം ഭാവം എന്നത് സന്താനങ്ങളെയും കുറിക്കുന്നു എന്നതിനാൽ സന്താനങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യങ്ങളിലും പ്രതികൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടാം. ഒൻപതാമതായി ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലാണ് ഗ്രഹണം സംഭവിക്കുന്നത്. നാലാം ഭാവം എന്നത് കുടുംബത്തെയും മാതാവിനെയും കുറിക്കുന്ന ഭാവം ആകുന്നു. ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ അഷ്ടമാധിപനും ആകുന്നു. തൽഫലമായി കുടുംബത്തിൽ സുഖക്കുറവ്, അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ, കലഹങ്ങൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യത ഏറെയാണ്. നാലാം ഭാവം എന്നത് വാഹനത്തെയും സൂചിപ്പിക്കുന്നു എന്നതിനാൽ വാഹനങ്ങളിൽ നിന്നും അപകടങ്ങൾക്ക് സാധ്യത കാണുന്നു. അതിനാൽ ആരോഗ്യപരമായി നല്ല ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തുക. ഡ്രൈവിംഗിൽ സ്വന്തം സുരക്ഷയും മറ്റുള്ളവരുടെ സുരക്ഷയും ഉറപ്പ് വരുത്തുക. വാക്കുകൾ വളരെ സൂക്ഷിച്ച് മാത്രം പ്രയോഗിക്കുക. രക്ഷിതാക്കളുടെയും മറ്റു കുടുംബാംഗങ്ങളുടെയും ആരോഗ്യത്തിൽ നല്ല ശ്രദ്ധ പുലർത്തുക. ഭൂമി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഏർപ്പെടുന്നവർ ഈ സമയത്ത് വലിയ ഇടപാടുകളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാണ് യുക്തി. ഇല്ലെങ്കിൽ അത് കനത്ത നഷ്ടങ്ങളിലേക്കും നിയമ നടപടികളിലേക്കും നയിക്കാം. പത്താമതായി മകരക്കൂർ. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്.
ഈ കൂറുകാരുടെ മൂന്നാം ഭാവത്തിലാണ് ചന്ദ്രന് ഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ ഏഴാം ഭാവാധിപനും ആകുന്നു. പ്രണയം, വിവാഹം, ദാമ്പത്യബന്ധങ്ങൾ എന്നിവയിൽ എല്ലാം വളരെ ശ്രദ്ധ ഈ കൂറുകാർ പുലർത്തണം എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ അത് കലഹങ്ങൾ, വിവാദം എന്നിവയിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. ഈ സമയത്ത് ഈഗോ വളരെയധികം കൂടാം. ബിസിനസ്സിലും ഏറെ ശ്രദ്ധ പുലർത്തിയില്ലെങ്കിൽ അത് പരാജയത്തിലേക്കും നിയമ നടപടികളിലേക്കും നീങ്ങാം. കൂടാതെ ഈ സമയത്ത് അലച്ചിൽ, യാത്രാദുരിതങ്ങൾ എന്നിവ ഉണ്ടാകാമെന്നതിനാൽ വലിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയുള്ള യാത്രകൾ ഈ ഗ്രഹണവാരം ഒഴിവാക്കുന്നതാണ് ഉചിതം. 11-ാമതായി കുംഭക്കൂർ. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ രണ്ടാം ഭാവത്തിലാണ് ഗ്രഹണം നടക്കുന്നത്. ചന്ദ്രൻ ഈ കൂറുകാരുടെ ആറാം ഭാവാധിപനും ആകുന്നു. രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ധനപരമായി ഏറെ ശ്രദ്ധിക്കേണ്ട വാരമാണ് ഇത്. സാമ്പത്തികമായ ഇടപാടുകൾ, ധനനിക്ഷേപം, പണം കടം വാങ്ങൽ, കടം കൊടുക്കൽ എന്നിവയിൽ എല്ലാം വളരെ സൂക്ഷ്മത പുലർത്തിയില്ലെങ്കിൽ പിന്നീട് ദുഃഖിക്കേണ്ടതായി വരാം. കളവ്, വഞ്ചന എന്നിവയിലൂടെയും ധനനഷ്ടം വരാമെന്നതിനാൽ വിലപിടിപ്പുള്ള രേഖകളും മറ്റും വളരെ സൂക്ഷിച്ച് വയ്ക്കുക. ആറാം ഭാവാധിപനായ ചന്ദ്രൻ ഗ്രഹണത്തിന് വിധേയനാകുന്നു എന്നതിനാൽ ശത്രുശല്യം, കലഹം, വിവാദം എന്നിവയിലേക്ക് നയിക്കാം. മറ്റുള്ളവരുടെ വാക്കുകളിൽ പ്രകോപിതരാകാനുള്ള സാധ്യത ഏറെയാണ് എന്നതിനാൽ വളരെ മനസ്സംയമനം പാലിക്കുക. വാക്സ്ഥാനത്ത് രാഹുവും നിൽക്കുന്നു എന്നതിനാൽ നമ്മുടെ വാക്കുകൾ നമുക്ക് തന്നെ വിനയാകാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് കഴിവതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാനോ തർക്കങ്ങളിൽ പക്ഷം പിടിക്കാൻ പോയി പുലിവാൽ പിടിക്കാനോ ഉള്ള സാധ്യതകൾ ഒഴിവാക്കുക. അവസാനമായി മീനക്കൂർ. പൂരുരുട്ടാതികാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ജന്മരാശിയായ മീനത്തിൽ തന്നെയാണ് ഗ്രഹണം നടക്കുന്നത്. ചന്ദ്രൻ എന്നത് ഈ കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും ആകുന്നു. ജന്മം എന്നത് ശാരീരികമായ സുഖങ്ങൾ, ആരോഗ്യം, യശസ് എന്നിവയെല്ലാം കുറിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് ബുദ്ധി, ഓർമ്മ, മനസ്സ്, സർഗശക്തി, സന്താനങ്ങൾ, വിദ്യ, പഠനം എന്നിവയെയും കുറിക്കുന്നു. അഞ്ചാം ഭാവാധിപൻ ഗ്രഹണത്തിന് വിധേയനായി ജന്മത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ എന്നിവ ഉടലെടുക്കാം. മനസ്സിന് ഒരു ഏകാഗ്രത ഇല്ലായ്മ, ചാഞ്ചല്യം, അമിതമായ ചിന്തകൾ, ഭയം എന്നിവയെല്ലാം ഉണ്ടാകാം. തീരുമാനങ്ങൾ പെട്ടെന്നെടുക്കുക, പിന്നീട് മനസ്സ് മാറി ആ തീരുമാനങ്ങൾ മാറ്റുക എന്നിവയ്ക്കെല്ലാം സാധ്യത ഈ സമയത്ത് ഉണ്ട് എന്ന് അറിയുക. കാര്യവിഘ്നം, പരാജയം എന്നിവയും നേരിടാം. അതേ തുടർന്നുള്ള നിരാശാബോധവും ഉടലെടുക്കാം. അഞ്ചാം ഭാവം എന്നത് സന്താനങ്ങളെയും കുറിക്കുന്നു എന്നതിനാൽ സന്താനങ്ങളുടെ പഠനം, ആരോഗ്യം എന്നിവയിൽ വളരെ ശ്രദ്ധ പുലർത്തണം. പഠനകാര്യങ്ങളിൽ അലസത വന്നുകൂടാമെന്നതിനാൽ മാതാപിതാക്കൾ അവരുടെ സന്താനങ്ങളുമായി മനസ്സ് തുറന്ന് സംസാരിക്കുക. ഈ ഗ്രഹണചന്ദ്രൻ നമ്മുടെ ബുദ്ധിയെയും വിവേകത്തെയും മറയ്ക്കാം എന്നതിനാൽ വികാരങ്ങളുടെ പുറത്ത് വാഗ്ദാനങ്ങൾ നൽകുക, രേഖാമൂലമുള്ള ഉടമ്പടികളിൽ ഏർപ്പെടുക, സുപ്രധാനമായ തീരുമാനങ്ങൾ എടുക്കുക എന്നിവയിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് നിൽക്കണം.
അപ്പോൾ സെപ്റ്റംബർ 18-ാം തീയതി രാവിലെ 6:12-ന് ആരംഭിക്കുന്ന ചന്ദ്രഗ്രഹണത്തിന്റെ സ്വാധീനം ആ ഗ്രഹണവാരം നീണ്ടു നിൽക്കാമെന്നതിനാൽ മേൽപ്പറഞ്ഞ 12 രാശിജാതരും തങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ നല്ല ശ്രദ്ധ ചെലുത്തുക തന്നെ വേണം. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നാണല്ലോ. ചന്ദ്രൻ മനസ്സിനെ പൂർണ്ണമായും സ്വാധീനിക്കുന്നു എന്നതിനാൽ ഗ്രഹണ സമയത്ത് നമ്മുടെ മനസ്സിനെയും മാനസിക വ്യാപാരങ്ങളെയും വിവേകത്തെയും ബുദ്ധിയെയും എല്ലാം മറയ്ക്കാം. അതിനാൽ പെട്ടെന്നുള്ള ഒരു തോന്നലിന്റെ പുറത്ത് ഒരു പ്രവർത്തികൾക്കും മുതിരാതെ ഇരിക്കുക. മനസ്സിന് ബുദ്ധിശക്തിയും വിവേകവും ആത്മബലവും ഉറപ്പുവരുത്താനായി ചന്ദ്രന്റെ അധിഷ്ഠാന ദേവതയായ ദുർഗാദേവിയെ നന്നായി ധ്യാനിക്കുക. ലളിതാ സഹസ്രനാമം, ദേവീ മാഹാത്മ്യം എന്നിവ പാരായണം ചെയ്യുക. മറ്റു മതസ്ഥർ തങ്ങൾ വിശ്വസിക്കുന്ന ശക്തികളിൽ പൂർണ്ണമായും തങ്ങളെ സമർപ്പിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.